മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ തൊമ്മൻകുത്തിലെ വിശ്വാസികൾ, ക്രിസ്ത്യൻ മതവിശ്വാസികൾ വളരെ വലിയ വേദനയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഇവരുടെ വേദനയിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ അതേപോലെ തന്നെ എസ് ഡി പി ഐക്കോ മൗദൂദികൾക്കോ വെൽഫെയർ പാർട്ടിക്കോ തിരിഞ്ഞു നോക്കാൻ സാധിക്കാത്തത്? അല്ല, ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ വേദനയിൽ ഇവരൊക്കെ എന്തിനാ തിരിഞ്ഞു നോക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ചിന്ത വരുന്നുണ്ടോ? അതിന് യാതൊരു ആവശ്യമില്ല. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ കാണുന്നത് എന്താ? കപട ക്രിസ്ത്യൻ സ്നേഹമല്ലേ നമ്മൾ നിരന്തരം കണ്ടോണ്ടിരിക്കുന്നത്? അത് മുനമ്പം വിഷയമാണെങ്കിലും ഡൽഹിയിലെ കുരുത്തോല പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും pinarayi vijayan ഉൾപ്പെടെയാ നിരന്ന് നിന്ന് കപട ക്രിസ്ത്യൻ സ്നേഹം വിളിച്ചു പറഞ്ഞത്. തൊമ്മൻകുത്തിൽ എന്താണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, പിണറായി സർക്കാരിന്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാര്, പിണറായി സർക്കാർ സാലറി കൊടുക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥര് വിശുദ്ധ കുരിശ് വന്നിട്ട് തകർത്ത് തരിപ്പണാക്കുക. ഏത് തരത്തിലാ തകർത്ത് തരിപ്പണാക്കിയത്? ജെ സി ബി ഉപയോഗിച്ചിട്ടാണ് തകർത്തങ്ങ് തരിപ്പണമാക്കിയിട്ടുള്ളത്. എന്നിട്ട് ആ വിശുദ്ധ കുരിശിനെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുക. ഏതൊരു മതവിശ്വാസിക്കും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ട് ആര് പ്രതിഷേധിച്ചു? മുസ്ലിം ലീഗ് പ്രതിഷേധിച്ചു, വലിയ മതേതര പാർട്ടിയാണല്ലോ, പ്രതിഷേധിച്ചു. കോൺഗ്രസ് പ്രതിഷേധിച്ചു. നിലവിൽ ഇതൊക്കെ കേരള സർക്കാരാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തുള്ള ആളുകൾ പ്രതികരിക്കണം. നെറികേട് കണ്ടാൽ കൃത്യമായിട്ടുള്ളൊരു നെറികേടാണ് തൊമ്മൻകുത്തില് കേരള സർക്കാർ സംവിധാനങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. തൊമ്മൻകുത്തിലെ വിശുദ്ധ കുരിശുമായി ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ കൈവശാവകാശ രേഖ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിലുണ്ട്, സെന്റ് തോമസ് പള്ളിയുടെ കൈകളിലുണ്ട് ഈ കൈവശാവകാശ രേഖയ്ക്ക്. അത് കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നു. ഒരു വിശ്വാസി പള്ളിക്ക് കൊടുത്ത സ്ഥലത്താണ് ഈ വിശുദ്ധ കുരിശൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. ആ സ്ഥലത്തേക്ക് വന്നിട്ടാണ് വനം വകുപ്പ് ഒരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ വിശുദ്ധ കുരിശങ്ങ് തകർത്ത് തരിപ്പണാക്കി. അതിനുശേഷം നമ്മൾ എന്നും മറ്റൊരു വാർത്ത കേൾക്കുന്നു. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. സെന്റ് തോമസ് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞതിന് ശേഷം വിശ്വാസികൾ ഈ വനം വകുപ്പ് ചെയ്ത ക്രൂരത ചെയ്ത ആ കുരു വിശുദ്ധ കുരിശ് തകർത്ത സ്ഥലത്തേക്ക് കുരിശിന്റെ വഴി നടത്തി. അതും തടയാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥര്, പോലീസ് സംവിധാനങ്ങൾ, എന്നിന് പ്രാർത്ഥനക്കെത്തുന്ന നൂറുകണക്കിന് വിശ്വാസികളാണ് അവിടേക്ക് പ്രാർത്ഥന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്നിട്ടും തടഞ്ഞു. പലതവണ അതുമായി ബന്ധപ്പെട്ട സഭാ നേതൃത്വം, അതുമായി ബന്ധപ്പെട്ട മതപണ്ഡിതർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥനയ്ക്കെത്തിയതാണെന്ന്. ഒരു തരത്തിലും അനുവദിക്കാതെ നിന്ന സമയത്ത് പിന്നീട് വിശ്വാസികൾ അത് വകവെക്കാതെ മറികടന്നങ്ങ് ഈ തകർത്ത സ്ഥലത്തേക്ക് അങ്ങ് മുന്നോട്ട് പോയി. അതിനുശേഷം അവർ പ്രാർത്ഥന നടത്തി അവർ തിരിച്ചു പോന്നു.
നിങ്ങളത് ആലോചിച്ച് നോക്കൂ. പിണറായി വിജയന്റെ പോലീസ് സംവിധാനം, പിണറായി വിജയന്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥര് നമ്മുടെ ഈ ഈ പറയുന്ന തൊമ്മൻകുത്തിലെ വിശ്വാസികളോട് ചെയ്യുന്നതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഡൽഹിയിൽ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക്, നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് pinarayi vijayan ഒരു പോസ്റ്റ് ഉണ്ട്, അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച ഡൽഹി പോലീസ് നടപടി പ്രതിഷേധാർഹമാണ്. സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് നടത്തേണ്ട പ്രദക്ഷിണത്തിനാണ് അനുമതി നിഷേധിക്കപ്പെട്ടത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണിത്. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതില്ല. എജ്ജാതി കുത്തിത്തീർപ്പാണെന്നോ ഈ പോസ്റ്റ്. കപട ക്രിസ്ത്യൻസായി വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ ഡൽഹിയിൽ ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രക്കും അനുമതിയൊന്നും കൊടുത്തിട്ടില്ല. ഹിന്ദു സംഘടനകൾ കോടതിയെ സമീപിച്ചിട്ട് പോലും കോടതിയും പോലീസിന്റെ ഭാഗത്താണ് ശരിയെന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോയത്. എന്നിട്ട് ഹനുമാൻ ജയന്തിയുടെ ഘോഷയാത്രയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan വിളിച്ചു പറയാ, ഇത് പ്രതിഷേധ, വലിയ പ്രതിഷേധ, കപട ക്രിസ്ത്യൻ അല്ലേ ഇത്? നിങ്ങളൊന്ന് ആലോചിച്ചോക്കോ. പിണറായിക്ക് കീഴിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരാ വിശുദ്ധ കുരിശ് തകർത്ത് തരിപ്പണാക്കിയത്. പോലീസ് സംവിധാനങ്ങളാ പ്രാർത്ഥനയ്ക്ക് വന്നവരെ തടയുന്നത്. എന്നിട്ട് ഇവര് ഡൽഹിയിലേക്ക് നോക്കൂ പ്രശ്നമാണ് എന്ന്. നല്ല പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഇവിടെ ഡൽഹിയിലെ വിഷയത്തിന് വലിയ ക്രിസ്ത്യൻ സ്നേഹമായിരുന്നല്ലോ. നമ്മളൊക്കെ തെളിവ് സഹിതം ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ട ആഘോഷയാത്രക്കും അവിടെ അനുമതി കൊടുത്തില്ല എന്ന വിഷയം കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചതോടെ കൂടിയാ ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ ആ വിഷയം എല്ലാം പതുക്കെ അങ്ങ് മുക്കിക്കാഞ്ഞ് പതുക്കെ മുക്കി ആ ചർച്ചയായി ബന്ധപ്പെട്ട് അധികം മുന്നോട്ട് പോയില്ല, പതുക്കെ അങ്ങ് നിർത്തിവെച്ചു. എന്നാൽ പിണറായി വിജയനൊക്കെ പോസ്റ്റ് ഇട്ടോ, പ്രതിപക്ഷ നേതാവ് ചാടി വേണോ? അല്ല, എസ് ഡി പി ഐ വരെ ഉണ്ട് ഇതിനൊക്കെ സ്നേഹവുമായി ബന്ധപ്പെട്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ എസ് ഡി പി ഐക്ക് വരെ ക്രിസ്ത്യൻ സ്നേഹമായിപ്പോ വലിയ സ്നേഹം. അല്ല, ഇവരൊക്കെ ഇപ്പൊ എവിടെ? തൊമ്മൻകുത്തില് ഒരു വിഷയമുണ്ടായിരിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ച് വളരെ വലിയ വിഷയം തന്നെയാ. അവരുടെ അവരാരാധിക്കുന്ന വിശുദ്ധ കുരിശാണ് തകർത്തിരിക്കുന്നത്. അല്ല, എവിടെയുള്ള ആളുകൾ? നമ്മുടെ കേരളത്തിലുള്ളൊരു വിഷയം വന്നു, ഇവർക്കാർക്കൊരക്ഷരം ഉണ്ടാവില്ല. ഇവരൊക്കെ തന്നെ കപട സ്നേഹമാണ്. എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഡൽഹിയിലേക്ക് നോക്കൂ, മണിപ്പൂരിലേക്ക് നോക്കൂ, അപ്പുറത്തേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് ഓരോ വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കപട വിഷയങ്ങൾ മാത്ര. യഥാർത്ഥ ഒരു വിഷയം കേരളത്തിൽ വന്നിട്ട് എന്തേ ഇവർക്ക് പിന്തുണയും അർപ്പിച്ച് മുസ്ലിം ലീഗ് ഒരു റാലി നടത്താത്തത്, മുസ്ലിം ലീഗ് ഒരു ഐക്യദാർഢ്യം നടത്താത്തത് എന്താ? വലിയ മതേതരത്വമൊക്കെയാണല്ലോ അവര് വിളിക്കാറുള്ളത്. മുനമ്പത്തുകാർക്കൊപ്പം ഞങ്ങളെ ഉണ്ടാവൂ, മുനമ്പത്തുകാർക്ക് വേണ്ടി ഞങ്ങളെ ചെയ്യൂ എന്നൊക്കെ പറയുന്ന ഇതൊക്കെ കപട സ്നേഹമാണ് എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാം. തൊമ്മൻകുത്ത് വിഷയം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. കൈവശരേഖയുള്ളൊരു ഭൂമിയാണത്.
ആ കൈവശരേഖയിൽ സ്ഥാപിച്ച കുരിശ് തകർക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരത തന്നെയാ. ഒരു വിശ്വാസി പള്ളിക്ക് കൊടുത്തതാണ്. അതിലെങ്ങനെയാണ് ഇവർ കൈവെക്കുക? അവിടെ മറ്റൊരാൾക്കൊരു ഉപദ്രവമില്ല. അവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് ബുദ്ധിമുട്ടുണ്ടോ? ഒരു പ്രശ്നമില്ല. സാധാരണക്കാരന്, വിശ്വാസികൾക്ക് സകലർക്കും ആ വിശുദ്ധ കുരിശ് അവിടെ വെക്കുകയാണ് വേണ്ടത്. അവർക്ക് അവരുടെ പ്രാർത്ഥനകളും സകലതും നടത്തി മുന്നോട്ട് പോകാൻ ആരാ ബുദ്ധിമുട്ട് പറയുന്നത്? പിണറായി സർക്കാരിന്റെ വനം വകുപ്പ്. ആർക്കാ പ്രശ്നം? വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക്. ആരാ നടപടിയായി വരുന്നത്? ഉദ്യോഗസ്ഥര്, പിണറായി ഉദ്യോഗസ്ഥര്. ഇതേ പിണറായി ഡൽഹിയിലേക്ക് നോക്കൂ, ഡൽഹിയിലേക്ക് നോക്കൂ, വിഷയങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്, ന്യൂനപക്ഷ വേട്ട, ഇതൊക്കെ പറയുന്ന pinarayi vijayan നമ്മുടെ കേരളത്തിൽ എന്താ നടത്തുന്നത്? സകല ആളുകളും ഗൗരവത്തിൽ മറ്റൊരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയണം. pinarayi vijayan സർക്കാർ ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് പ്രത്യേകിച്ചൊരു നിലപാടില്ല, മുസ്ലിം ലീഗിന് പ്രത്യേകിച്ചൊരു നിലപാടില്ല. അപ്പോ ഈ സമുദായത്തിലെ വിശ്വാസികൾ ഒരു പ്രശ്നം നേരിട്ടാൽ ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ ഇവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം എന്തു മതേതരത്വമാണ്? ഇവരൊക്കെ കപട മതേതരത്വമല്ലേ ഉയർത്തിപ്പിടിക്കുന്നത്? ഇവർക്കൊക്കെ ഇത്തരത്തിൽ അങ്ങ് നടന്ന് മുന്നോട്ട് പോട്ടെ എന്നല്ലേ ആഗ്രഹം? അല്ലേ ക്രിസ്ത്യൻ വിഷയവും മുനമ്പം വിഷയവും അങ്ങ് ഡൽഹിയില് മണിപ്പൂരില് അവിടെ ഇവിടെ പ്രശ്നം എന്ന് പറയുന്ന ആളുകൾക്ക് ഈ തൊമ്മൻകുത്തിൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മണ്ണില് ഒരു വിഷയമുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഇവർക്കൊന്നും ഒരക്ഷരം മിണ്ടാനില്ലാത്തത്? pinarayi vijayan ഡൽഹിയിലേക്ക് വിഷയത്തിലൊക്കെ ഇതിന് പോസ്റ്റ് ഇടുന്നത്. സ്വന്തം മണ്ണില് താങ്കൾ ഭരിക്കുന്ന കേരളത്തിലെ വിഷയം ഒന്ന് തീർപ്പാക്കൂ, ഇനിയും അവിടേക്ക് വരരുത് എന്ന രീതിയിലാ വനം വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അതിലെന്ത് ന്യായമാണ് വനം വകുപ്പ് പിണറായി സർക്കാർ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത്?